में दिल है हिंदुस्तान, गोरों की ना कालो, दुनिया ही दिल वालों, गोरों।
მიღებ და გო გავგიჟდი ნახე. რაც სხვათა შორის. ე ვერ
Georgia യുടെ തലസ്ഥാന നഗരിയായ ടിബിലിസിയിൽ നിന്നും മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്ന ഹാരിസ് അബ്ദുള്ള. ആകാശക്കാഴ്ചയും അതുപോലെ തന്നെ ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് വീഡിയോയുമായിട്ടാണ് ഇന്നത്തെ യാത്ര. തീർച്ചയായും മുഴുവനായിട്ട് കാണുക.
Quarry, which covers three countries, starts from Turkey, comes to Georgia, and from Georgia it goes to Azerbaijan into the Caspian Sea.
This river. River? Caspian.
Yes,
This is the part of Caspian or this merging to Caspian?
this is the river. Yes.
Okay.
ഉച്ചഭക്ഷണത്തിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഒരു peace of bridge കാണാനും അതുപോലെ തന്നെ ഒരു ഫ്യൂണിക്കുലർ ട്രെയിൻ ഉണ്ട്, റെയിൽവേ, അതൊന്ന് കാണണം.
And a boat ride you will have here. After finish this area.
പിന്നെ കേബിൾ കാർ. ഇത് മൂന്നും കണ്ടതിന് ശേഷം പിന്നെ സമയം കിട്ടുകയാണെങ്കിൽ മറ്റു വേറെ ഏതെങ്കിലും ഒരു സ്ഥലം കൂടി പോകാമെന്ന് ഡ്രൈവർ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ബ്രിഡ്ജ് എന്താ പറഞ്ഞു?
കാണാം, അത് കാണാം.
അല്ല, അതിന് എന്താ ബ്രിഡ്ജാണത്?
I can stop the car and we can go together with the taxi.
നമുക്ക് ആ ഭാഗത്തേക്കാണ് പോകേണ്ടത്. ആ നേരെ കാണുന്ന ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലേ, ആ ബ്രിഡ്ജാണ് peace of bridge, peace of bridge Georgia യിലെ.
Like that you are planning to come
Sorry?
you are planning to come here today evening,
അപ്പോൾ ഇവിടത്തേക്കാണ് പോകേണ്ടത്.
Yeah, yeah, tonight, yeah.
right? Um, there it's very simple how to ride the cable car, okay? Um, just go with the cable car, see the Mother of Georgia. You will go with the cable car.
നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഇല്ല, നല്ല റഷാണിപ്പം.
Come back with the same way and just have a walk here.
അതുകൊണ്ട് തൽക്കാലം ഇവിടെ നിന്ന് മാറി നമുക്കൊരു പിന്നെ വേറെ അത് എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് തിരിച്ച് കുറച്ച് കഴിഞ്ഞ് വരാമെന്നുള്ളത് ഡ്രൈവറായ ഒരു അഭിപ്രായം അതിനുണ്ട്.
Whatever you miss, tomorrow we can do. And now we can go for this.
ഫ്യൂണി ഫ്യൂണിക്കുലർ ട്രെയിനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളപ്പം അങ്ങനെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതാണ് ഫ്യൂണിക്കുലർ ട്രെയിൻ, റെയിൽവേ ട്രെയിൻ എന്ന് പറയാം. ഇത് താഴെ നിന്ന് മലയുടെ മുകളിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു റെയിലാണ്, ഒരു ട്രെയിനാണിത്. ഇപ്പോൾ നമ്മളിവിടെ എത്തിയ ഉടനെ തന്നെ ആൾക്കാരെടുത്ത് ഏകദേശം ഒരു അറുപത് ആൾക്കാരെയാണ് ഒരു ടൈമിൽ അവർ കൊണ്ടുപോകുന്നത്. ബാക്കിയുള്ള വിഷയങ്ങൾ ഞാൻ ഇപ്പം പറഞ്ഞു തരാം, കുറച്ച് ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മാർച്ച് ഇരുപത്തേഴിനായിരുന്നു ഇത് ആദ്യമായിട്ട് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് ട്രെയിൻ, അതും ഒറ്റ രണ്ട് ട്രെയിനാണ്. ഒരു ട്രെയിൻ നേരെ മേ മുകളിലോട്ട് പോകുമ്പോൾ തിരിച്ച് മറ്റൊരു ട്രെയിൻ വരും. അത് അവിടെ നിന്ന് വെച്ചാൽ സെൻട്രൽ ഒരു ജംഗ്ഷൻ, കുറച്ചും കൂടി മേലോട്ട് കയറി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ വെച്ചിട്ടാണ് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പാസ് ചെയ്യുക. നല്ല രസമുള്ള ഒരു ഒരു യാത്ര തന്നെയാണിത്. അപ്പോൾ നമ്മളടുത്ത് വരാൻ നമുക്ക് പോകാനുള്ള ട്രെയിനിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഒരേ സമയം അറുപത് പേർക്കാണ് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇത് ഈ താഴ്ഭാഗത്തുനിന്ന് മലയുടെ ഏറ്റവും മുകളിലോട്ടാണ് നമ്മളെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ട്രെയിൻ വരുന്നുണ്ട്. എഴുന്നൂറ്റി പത്ത് മീറ്റർ ഉയരത്തിലുള്ള സ്ഥലത്തേക്കാണ് ഇതിപ്പോൾ നമ്മളിവിടെ താഴെ നിന്ന് മേലോട്ടേക്ക് യാത്ര ചെയ്യുക. എഴുന്നൂറ്റി പത്ത് മീറ്ററാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. നല്ല കാഴ്ച പറയുന്ന പറഞ്ഞാൽ ടിബ്ലിസിയുടെ വിശാലമായിട്ട് കാഴ്ച നമുക്ക് മൊത്തം കാണാൻ വേണ്ടി പറ്റും. ഒരു നല്ലൊരു മലയുടെ താഴ്ഭാഗത്താണ് ഈ ടിബ്ലിസി നഗരം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ കുന്നിൻ മുകളിൽ കയറി കഴിഞ്ഞ് താഴേക്ക് പോകുമ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. ഇതാ ഞങ്ങളെ കയറി ഞങ്ങളെ വണ്ടി ട്രെയിൻ ഇതാ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇരുന്നത് ഇവിടെ ശേഷം നമ്മൾ തെറ്റുപറ്റിപ്പോയി, കുറച്ച് ബാക്കോട്ട് പോയിരിക്കണമായിരുന്നു. അതിൻ്റെ ബാക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡ്രൈവർ ഇരിക്കുന്ന ബാക്ക് വശത്താണ്. നേരെ തിരിച്ചാണ് നമ്മൾ തിരിച്ച് ബാക്കിലോട്ടേക്ക് യാത്ര ചെയ്യുന്ന പോലെയുണ്ട് ഇത്. പക്ഷെ വേറെ കാഴ്ച നന്നായിട്ട് കാണാൻ വേണ്ടി പറ്റും. നമുക്ക് മുമ്പെന്ന് ആ റെയിലിൻ്റെ ആ പാളം മാത്രമേ കാണാൻ വേണ്ടി പറ്റുള്ളായിരുന്നു. ഓക്കെ, ഇതായിരുന്നു ഗുഡ്. അപ്പം ഇതാണെന്ന് വെച്ചാൽ നമുക്ക് താഴ്ഭാഗത്ത് മലയുടെ താഴ്ഭാഗത്തുള്ള കാഴ്ചകളും ഇതൊക്കെ കാണാൻ പറ്റും. അങ്ങനെ കയറി കയറി എഴുന്നൂറ്റി പത്ത് മീറ്റർ ഉയരത്തിലേക്കാണ് ഈ ട്രെയിൻ പോകുന്നുണ്ടല്ലേ, മുകളിലോട്ട് വന്നു. പക്ഷെ നമുക്ക് ഇതാണ് ടിബ്ലിസി നഗരം. ഇവിടെയുള്ള കെട്ടിടങ്ങളും എല്ലാം നമുക്ക് ഇവിടുന്ന് മുകളിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റും. എല്ലാം ഒന്നുമല്ല, നല്ല രസ രസിക്കാൻ യാത്രയാണ്. എന്തായിക്കോട്ടെ. ഇവിടുന്ന് രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം നേരത്തെ ഒരു മുകളിലോട്ടൊരു വണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി ഇപ്പോൾ തിരിച്ച് വരും. അതിപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ടോ രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ഒരു രംഗം കൂടി നമുക്ക് കാണാം. അപ്പോൾ ലിഫ്റ്റിൽ പോകുന്നത് പോലെ തന്നെ ഉണ്ട് ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ. ഓപ്പൺ ആയിട്ടുള്ള ലിഫ്റ്റിൽ നമ്മൾ ചില വലിയ ബിൽഡിങ്ങിലൊക്കെ പോകുന്നില്ലേ, ആ ഒരു രീതിയിൽ ഇപ്പോൾ ഉള്ളതിപ്പോൾ. ഇവിടെ നോക്കണ്ട, ഇവിടെ എത്തുമ്പോഴേക്ക് രണ്ട് റെയിൽ രണ്ടായിട്ട് വന്നില്ലേ. നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് കൂടി ഒരു ട്രെയിൻ ഇപ്പം ഒരു വരാനുണ്ട്. വന്നിട്ട് നേരെ ആ ഒറ്റ താഴെ എത്തുമ്പോൾ ഒറ്റ പാളം മലമുകളിലാണ്. ഇതാണ് ചെറിയ ചെറിയ ഇഷ്ടിക കൊണ്ട് ഇങ്ങനെ അടക്കി വെച്ചവരുണ്ട് ബിൽഡിങ്ങിൽ കാണുമ്പോൾ. അതാ അടുത്ത ട്രെയിൻ താഴേക്ക് പോകാനുള്ള ട്രെയിൻ. ഞങ്ങൾ മുകളിലേക്ക് പോകുമ്പോൾ താഴേക്ക് ഒരു ട്രെയിൻ വരും. പിന്നെ തിരിച്ച് ഈ ട്രെയിൻ തിരിച്ച് താഴേക്ക് വരുമ്പം ഈ താഴോട്ട് പോകുന്ന ട്രെയിൻ മേലോട്ടേക്ക് യാത്രക്കാർ മറ്റു വരും. ഇങ്ങനെയാണ് സിസ്റ്റം. അത് കറക്റ്റ് ടൈമിംഗ് ആവും, കറക്റ്റ് അവിടെ നിൽക്കും. അത് വരാൻ മറ്റേ വണ്ടി വരാൻ താമസിച്ചില്ലെങ്കിൽ അത് തിരിച്ച് വരുന്നവരെ അതവിടെ നിർത്തിയിട്ട് പണ്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വണ്ടി നിർത്തിയിടുന്ന പോലെ പിടിച്ചിടാന്ന് പറയില്ലേ, ആ ഒരു സിസ്റ്റം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ, പക്ഷെ അന്ന് ഈ യാത്ര ചെയ്യാൻ വേണ്ടി ആൾക്കാർ ഭയമായിരുന്നു. ഇത് തുടക്കത്തിൽ അതിൽ കയറാൻ ഭയപ്പെട്ടിരുന്നു. പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് യാത്രക്കാരെ കയറ്റുമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ എൻഡിലെത്തി, മേലെ ഏറ്റവും മുകളിലെത്തി.
നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ഇവിടെ സ്റ്റെപ്പ് കയറി. വേണമെങ്കിൽ ഇതിലേക്ക് ഇതിൽ ഈ വണ്ടിയിൽ വീണ്ടും തിരിച്ചു പോകാം. തിരിച്ചു പോകുമ്പോൾ വീണ്ടും നമ്മൾ പൈസ കൊടുക്കണം. എനിക്കത് രണ്ട് ചെല്ലാണെന്ന് തോന്നുന്നുണ്ട് ഒരാൾക്ക്. കാരണം എല്ലാവരും കൂടി ഒന്നിച്ചിട്ട് നമ്മുടെ മുജീബ് റഹ്മാനായിരുന്നു അതിൻ്റെ എല്ലാവരും കൂടി പൈസ കൊടുത്തത്. കാർഡ് പേയ്മെൻ്റ് ആണ്. നമ്മളെ മെട്രോ കാർഡ് പോലെ തന്നെ ഒരു കാർഡ് ഉണ്ടാവും, മണി കാർഡ്. അതിൽ നമുക്ക് എല്ലാം ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മെട്രോ ട്രെയിനൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ നമുക്ക് ആ കാർഡ് വെച്ചിട്ട് ദുബായ് സിസ്റ്റം തന്നെ ദുബായിലുള്ളതുപോലെ ആ ഒരു കാർഡ് വഴി നമുക്ക് എല്ലാ ഇതിലും യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാണ്. മുകളിൽ നിന്ന് നമുക്ക് താഴേക്കുള്ള ഒരു നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റും. ഇതാണ് എന്നാ വണ്ടി പേരെന്ന് പറഞ്ഞാ? അങ്ങനെ ഏറ്റവും എഴുന്നൂറ്റി പത്ത് അടി ഉയരത്തിൽ നമ്മൾ എത്തി പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ നിന്ന് താഴേക്ക് നമ്മൾ ടിബിലിസി നഗരത്തിന്റെ കാഴ്ച കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കിയപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ കണ്ടിടത്തോളം ഇതിൽ എന്താണെന്നറിയോ, ഒരു സ്ഥലം ഖത്തറിൽ എല്ലാം ക്ലീനാണ്. എവിടെ ആ ഒരു ഒരു ഇലേൻ്റെ കഷ്ണം പോലും കാണാനില്ല.
മറ്റേ ഇത് ഇതാണ് റോപ്പ് ഇത്
ഇത് പുതിയ ഇനി അടുത്ത ആരെങ്കിലും വരുന്നവർക്കെല്ലാം അത് ഉപകാരപ്പെടും. ഇതാ കണ്ടോ പുതിയൊരു, ഏതായാലും നമുക്ക് പുതിയൊരു കാറ് കാണാൻ
കാറ്, കേബിൾ കാർ.
കേബിൾ കാറ്, ഒരു കേബിൾ കാർ ഇവിടെ വേണമല്ലോ വേറെ. കണ്ടോ താഴെ നിന്ന് മുകളിലേക്ക് ഒരു ട്രെയിൻ വരുന്ന രംഗം കണ്ടില്ലേ.
ഇതാണ് നമ്മളെ കേബിൾ കാറിൻ്റെ സ്ഥലം. ഇവിടെ നിന്നാണ് കേബിൾ കാറിൽ കയറി നമ്മുടെ എന്താ പറയുക ടിബിലിസിയുടെ നഗരക്കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഇപ്പം ചൂടൊക്കെ പറഞ്ഞാൽ നല്ല ഇപ്പം സീസൺ ടൈം തുടങ്ങുകയാണല്ലോ, നല്ല തിരക്കാണ്. ഇതിനോട് ചേർന്നിട്ടൊരു പാർക്കുണ്ട് റൈറ്റ് സൈഡിൽ കാണുന്നത്. അവിടെ ഒരു വലിയൊരു ഹൈഡ്രജൻ പോലത്തെ ഒരു ബലൂണൊക്കെ കണ്ടില്ലേ? അവിടെയാണെങ്കിൽ കാല് കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിലുള്ളത്. നമുക്കിപ്പോൾ തിരിച്ച് കേബിൾ കാറുകളെല്ലാം കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വന്നിട്ട് നമുക്ക് ആ ഭാഗത്തോട്ടിട്ട് പോവാം. പിന്നെ ഇതിൽ നിന്ന് ഇവിടെ നിന്ന് പോയിട്ട് നേരെ നമ്മളൊരു ആ ഒരു മലയുടെ മുകളിൽ പോകും. അവിടെയാണ് Mother of Georgia യും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെയാണ് നമ്മളിവിടെ ക്യൂ നിൽക്കുകയാണ്. നല്ല ലൈനാണ് ഇവിടെ. ഇതൊക്കെ വേണ്ട, ഇത്രയും ആൾക്കാരിങ്ങനെ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു കുട്ടി പാട്ട് പാടുന്നു.
Lighting good now.
അപ്പോൾ അങ്ങനെ നമ്മൾ കേബിൾ കാറിനകത്ത് കയറി ഒരെണ്ണം പാസ് ചെയ്ത് പോകുന്നുണ്ടല്ലേ വേറെ കൂട്ടത്തിൽ.
Ten minutes after no light.
Very good road. You see that.
ഇതാണ് കേബിൾ കാർ വഴിയുള്ള നമ്മുടെ യാത്ര.
കേബിൾ കാർ വന്നിട്ട് ഇവിടെയാണ്, ഈ മലമുകളിലാണ് നിർത്തിയിട്ടുള്ളത്. ഇവിടുന്ന് താഴ്ഭാഗത്ത് നന്നായിട്ട് ടിബിലിസിയുടെ ഒരുപാട് ഭാഗങ്ങൾ കാണാൻ കാണാൻ വേണ്ടി പറ്റും. നല്ല രസമാണ് ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ റൈറ്റ് സൈഡിൽ കാണുന്ന ചെറിയൊരു ഇത് കാണുന്നില്ലേ, അത് അവിടെയാണ് കേബിൾ കാറിൻ്റെ എൻഡ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ നടന്നു വന്നതാണ്. ഇവിടെ നല്ല സംഗീത വിരുന്ന് കേൾക്കാം കുറച്ച് സമയം.
में दिल है हिंदुस्तान, गोरों की न कालो, दुनिया है दिल वालों की, गोरों की न कालों की, दुनिया है दिल वालों की। मेरा जूता ही जापान, ये पतलून इंग्लिस्तान, सिर पे लाल तो पीरू, सिर पे दिल है हिंदुस्तान, जॉर्जिस्तानी, हिंदुस्तानी, जॉर्जिस्तानी, हिंदुस्तानी, Brand I love you India.
ആ നേരെ കാണുന്നതാണ് Mother of Georgia എന്ന പ്രതിമ. അതൊരു കയ്യിൽ വാളും മറ്റൊരു കയ്യിൽ വീഞ്ഞുമാണുള്ളത്. നമ്മുടെ നാട്ടിലെ ഈ ജോർജിയയിലേക്ക് വരുന്നവരെ, അതിഥിയായിട്ട് വരുന്നവരെ സ്വീകരിക്കാൻ വീഞ്ഞും മറ്റേ ശത്രുവായിട്ട് വരുന്നവരെ തടയാൻ വാളും എന്നൊരു ഇതാണ് അതിന് സങ്കല്പത്തിലാണ് അത് സൃഷ്ടിച്ചിട്ടുള്ളത്. നേരെ താഴെ കാണുന്നതാണ്.
ഭയങ്കര പൈസ, നല്ല സാധനമാണ്.
നല്ല എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് നോക്കിട്ടെ.
എങ്ങനെ പത്തിന്? ഏ
അങ്ങോട്ടേക്ക് അതിനായാലും മെനക്കെടും വേണ്ട. എന്ത് ഭക്ഷണം
തീർന്നു കേട്ടാ.
ഇതാണ് ഈ ഒരു കുന്നിൻ മുകളിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ.
മറ്റേ കേട്ടാ.
അറിയില്ല. ഇങ്ങനെ തെരുവിൽ വരുന്നവർക്ക് അല്ലെങ്കിൽ ഈ ടൂറിസ്റ്റുകൾ സംഗീത വിരുന്നൊരുക്കുന്ന ഒരുപാട് ഗായികമാരെ ഗായിക ഗായികന്മാരെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ മൂന്നാൾക്കാരെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരും ഈ ജോർജിയയുടെ തെരുവ് വീഥികളിലുണ്ട്. അടുത്തത് നമ്മൾ ഏതായാലും നിസ്കരിച്ചില്ല. ഇവിടെ ഒരു പള്ളിയുണ്ട്, ഏക ഒരു മുസ്ലിം പള്ളി മാത്രമേ ഉള്ളൂ ഈ ടിബിലിസിയിൽ. അപ്പോൾ ആ ഒരു പള്ളിയിലേക്ക് എൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അതിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു സ്ഥലം കൂടിയുണ്ട്. നമുക്ക് അതും കണ്ട് പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ നടത്താനുണ്ട്. അതും കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് പോവാം. ഓക്കെ, ഇൻഷാ അല്ലാ. ഇതാണ് സ്ട്രീറ്റ് ഫുഡിൻ്റെ ഏരിയ. ഇവിടെ മാംസാഹാരം പ്രത്യേകിച്ച് അതും ചുട്ടിട്ടുള്ളത്, നല്ല കണലുണ്ടാക്കിയിട്ട് പല രീതിയിലുള്ള മാംസങ്ങളും ഇവിടെ ഇങ്ങനെ കഴിക്കാതെ കഴിക്കാനായിട്ടുള്ള ഒരുപാട് ആളുകളും. ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ നോക്കിയിട്ടില്ല കേട്ടോ. കബാബ് ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഈ ഒരു ഭക്ഷണത്തിൻ്റെ ഒരുപാട് സ്റ്റാളുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാണ് സ്ട്രീറ്റ് ഫുഡ് ഏരിയ. കുറച്ചും കൂടി രാത്രിയാകുമ്പോൾ ഇത് കുറച്ചും കൂടി ആളുകളൊക്കെ കൂടുതൽ വരും. നമ്മളിപ്പോൾ സന്ധ്യ ആയിട്ടേ ഉള്ളൂ. സന്ധ്യ അല്ല, ഏകദേശം ഒരു വൈകുന്നേരം ഒരു നാലഞ്ച് മണി ടൈമാണ് ഇപ്പം. ഇതിൻ്റെ ഇടയിലൂടെ ചെറിയൊരു അരുവി ഓടുന്നു പോകുന്നുണ്ട് കേട്ടോ. വെള്ളം കുറവാണ് എങ്കിലും ചിലപ്പോൾ മഴക്കാലത്തൊക്കെ നല്ലോണം വെള്ളം വരുമായിരിക്കും. ഒരു പള്ളിയെ പോലെ സൂചിപ്പിക്കുന്ന ഈ ബിൽഡിംഗ് കണ്ടിട്ട് നമ്മൾ വന്നത് പള്ളിയാണെന്ന് വെച്ചിട്ട് വന്നതാണ്. സത്യത്തിൽ ഇതിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് സംഭവം മനസ്സിലായത്, പള്ളിയല്ല, അതിൻ്റെ അകത്തൊരു ബ്യൂട്ടി പാർലറായിരുന്നു. അവിടെ നേരെ തൊട്ട് തിരിച്ച് റൈറ്റ് സൈഡിലേക്ക് എടുത്തപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിലായിട്ട് പള്ളിയുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഇപ്പോൾ കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്.
വൃത്തിയാക്കാൻ പോകുന്ന ആൾക്കാരെ ഡ്രസ്സ് നോക്കിയിട്ട് എന്താ ഏ എന്താ ഡ്രസ്സ് നോക്കിയട്ടെ ക്ലീനിങ്ങിന്റെ.
നല്ല കാറ്റാണ് കേട്ടോ. കുറേ കാലമായിട്ട് ഇങ്ങനെ നടന്ന് ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ശരിക്കും നല്ല കിതപ്പ് വരുന്നുണ്ട്. ആ ഇതാണ് പള്ളി.
ടിബിലിസിയിലുള്ള മുസ്ലിം പള്ളിയാണിത്. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ മുസ്ലിം പള്ളികൾ കുറവായിരുന്നു. സിറ്റിയുള്ള ഒരേ ഒരു പള്ളി ഇത് മാത്രമാണ്. അപ്പോൾ നമ്മൾ ദുഹറും അസറും കൂടിയിട്ട് ദുഹറിന് അസറിലേക്ക് പിന്തിച്ച് ജമാക്കി നിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. കിതക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു കുന്ന് കയറിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കിതപ്പുണ്ട്. അതാണ് പള്ളി. അപ്പോൾ എന്താ പറഞ്ഞേ? ആ, അത് കൊടുക്കാൻ. ഓക്കെ, ഇത് ഇഷ്ടിക കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളല്ലേ.
അവിടെ കാണാനെന്താ?
ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം Georgia യിൽ വന്നു കഴിഞ്ഞാൽ പള്ളിയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ടിബിലിസിയിലെ ഏക ജുമാ മസ്ജിദാണിത്. ഇത് ഉള്ള സ്ഥിതി ചെയ്യുന്നത് നരിക്കല കോട്ടയ്ക്ക് താഴെയുള്ള പഴയ ടിബിലിസിയിലാണ്. നിലവിലെ ഏക ജുമാ മസ്ജിദ്, മുസ്ലിം ജുമാ മസ്ജിദ് ഇത് മാത്രമേ ഉള്ളൂ സിറ്റിയിൽ. ഇവിടെ അഞ്ച് ആറ് കിലോമീറ്റർ ദൂരെയുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ടാണ് നിസ്കരിക്കുന്നത്. ഞങ്ങൾ ഒന്ന് രണ്ട് പേര് ഇവിടെ സ്റ്റുഡൻസ് ആയിട്ടുള്ള, മെഡിക്കൽ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റി, അവരുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നിർമ്മിച്ചിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചിൽ കാലഘട്ടത്തിൽ ഓട്ടോമാന്മാരാണ്. ഓട്ടോമാർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഉസ്മാനിയ കാലഘട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ചരിത്രം പഠിക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നതാണ്. ഉസ്മാനിയ കാലഘട്ടത്തിലുള്ള അവർ നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണ്. പക്ഷേ ഇത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിൽ പേർഷ്യക്കാർ ഇത് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജോർജിയൻ ജനസംഖ്യയുടെ ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം മുസ്ലിങ്ങളാണ് ഇവിടെ ഉള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസത്തിൽ മുതൽ ജോർജിയൻ മുസ്ലിം വകുപ്പ് എന്നിട്ടൊരു നിയമം, ഒരു ഒരു വകുപ്പ് നിലവിൽ വരികയും അവരുടെ മേൽനോട്ടത്തിലാണ് Georgia യിലെ പള്ളികളൊക്കെ പ്രവർത്തിച്ചു വരുന്നത്. ഇതുവരെ Georgia യിലെ മുസ്ലിങ്ങളുടെ കാര്യങ്ങളിൽ വിദേശത്ത് നിന്ന് ഭരിച്ചിരുന്ന വിദേശത്ത് നിന്ന് ഭരിച്ചിരുന്ന ബാക്കു ആസ്ഥാനമായിട്ടുള്ള കോക്കസസ് മുസ്ലിം വകുപ്പായിരുന്നു ഇതൊക്കെ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് മെമ്പർ കാണാം. അന്വേഷിച്ചപ്പോൾ പറയുന്നത് ഒന്ന് ഷിയാക്കളതും ഒന്ന് സുന്നികളതും. നടു നടുവിലൂടെ അതിൻ്റെ പറയുക കർട്ടനൊക്കെ ഇട്ടിട്ട് വേർതിരിച്ചിട്ടാണ് ഇവിടെ പ്രാർത്ഥന നടത്തുന്നത്. കുറച്ച് മുസ്ലിങ്ങളെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തിട്ടുണ്ടായാലും. അവിടെ നേർ പകുതി പകുതി ഭാഗം അപ്പുറത്തും ഒരു ഭാഗം ഇപ്പുറത്തും ആക്കിയിട്ട് ഈ റൈറ്റ് സൈഡിൽ നിന്ന് ഷിയാക്കളേതും മറ്റേത് സുന്നികളതും ആ രീതിയിലാണ് ഇവിടെ പള്ളി ഉള്ളത്.
പിന്നെ നമ്മളിവിടെ വരുന്ന സമയത്ത് ഒരു വിവാഹം നടക്കുന്നുണ്ടായിരുന്നു. വിവാഹത്തിൻ്റെ ചെറിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ജോർജിയൻ മുസ്ലിംസിൻ്റെ കുറഞ്ഞ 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 ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളവരെ വീഡിയോ കവർ ചെയ്ത് ചെയ്യട്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ അതിൽ താല്പര്യം കാണാത്തതിൻ്റെ പേരിൽ പിന്നെ നമ്മളത് എടുക്കാതെ പിന്മാറുകയായിരുന്നു. നമസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് വന്ന് ഗാർഡൻ എത്തിയപ്പോട്ടോ. പിന്നെ നേരെ ഇങ്ങോട്ടേക്കുള്ള, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇവിടെ വലിയൊരു ഗാർഡൻ. ഇവിടുന്ന് ഗാർഡൻ്റെ അകത്തും ഈ പാർക്കിനകത്തും മുഴുവനും ഫുഡിൻ്റെ കേന്ദ്രമാണ്. നല്ല കനലിങ്ങനെ ചുട്ടെടുക്കുകയാണ്. ചുട്ട മാംസത്തിനോടാണ് ഇവർക്ക് താല്പര്യം കൂടുതലെന്ന് തോന്നുന്നു ജോർജിയനിൽ. അപ്പം നമ്മളിനി അടുത്തുള്ള ഇവിടെ നേരെ നമ്മളൊരു ആ ബ്രിഡ്ജുണ്ട്, peace of Bridge, അവിടത്തേക്ക് ഇതുവഴി ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പം അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇതാണ് peace of Bridge എന്ന് പറയുന്നത്, the bridge of peace. ഇത് സ്ഥിതി ചെയ്യുന്നത് കുറാക്ക നദിയുടെ മധ്യഭാഗത്തായിട്ടുള്ള സ്ഥിതി ചെയ്യുന്നത്. വില്ലിൻ്റെ ആകൃതിയിലാണ് ഇതിൻ്റെ രൂപകൽപ്പന ഉള്ളത്. ഇതൊരു നടപ്പാലാണ് കേട്ടോ. ഇത് നടന്നിട്ട് പോകാനുള്ള യാത്ര ചെയ്യാനുള്ള മാത്രമായിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തിലാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. നമ്മൾ അങ്ങോട്ടേക്ക് പോയി നല്ല തിരക്കാണ്. സൂചി കുത്താൻ അതെല്ലാം കാല് കുത്താൻ സ്ഥലമില്ല. അപ്പം അങ്ങനത്തെ തിരക്കിലാണ് ഉള്ളത് ഇപ്പോൾ. അപ്പം അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ ഇതിൽ നല്ല സമയം രാത്രിയാകുമ്പോൾ ഇതിൻ്റെ ഒരുപാട് എൽ ഇ ഡി ലൈറ്റിലാണ് ഈ ബ്രിഡ്ജിനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രി കാലം നല്ല ഭംഗിയാണ്. ഇത് പല ഭാഗത്തു നിന്ന് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ രണ്ടു പ്രാവശ്യം യാത്ര ചെയ്യാൻ വേണ്ടി ഇത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇതാണ് ഇതിലേക്ക് കയറുന്ന എൻട്രൻസ് ആണ്. ഇത് രണ്ടായിരത്തി പത്തിലാണ് ഇത് ആരംഭിച്ചതെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് നിർമ്മിച്ചിട്ടുള്ളത് ഇറ്റലിയിൽ വെച്ചിട്ടാണ്. ഇറ്റാലിയൻ വാസ്തുശില്പിയായിട്ടുള്ള മിഷേൽ ഡി ലുച്ചിയാണ് പാലം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഇദ്ദേഹം തന്നെയാണ് മറ്റേ ഇവിടെയുള്ള ഒരു കൊട്ടാരം കൂടി പണിതിട്ടുണ്ടായിരുന്നത്. സെറിമോണിയൽ കൊട്ടാരത്തിൻ്റെ രൂപകൽപ്പന ഉൾപ്പെടെ, അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കെട്ടിടങ്ങളുടെ രൂപകൽപ്പനയൊക്കെ ചെയ്തത് ഇദ്ദേഹമായിരുന്നു. പിന്നെ ഇതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രഞ്ച് ലൈറ്റിംഗ് ഡിസൈനറായിട്ടുള്ള ഫിലിപ്പ് മാർട്ടിൻ നൗഡയാണ് ലൈറ്റിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാലത്തിൻ്റെ ഘടന ഇറ്റലിയിൽ തന്നെയാണ് ഇത് നിർമ്മാണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇറ്റലിയിൽ നിർമ്മിച്ച് ഇരുന്നൂറ് ട്രക്കുകളിലായിട്ടാണ് ടിബിലിസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഈ പാലത്തിനെ കുറിച്ചിട്ട് ഗൂഗിളിൽ നമുക്ക് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ.
തിരിച്ച് നമ്മുടെ ഈ ഇപ്പുറത്തെ മറുവശത്തെത്തി അപ്പോഴുള്ള വ്യൂസാണ് ഈ കാണുന്നത് പീസ് ഓഫ് ബ്രിഡ്ജിയുടെ. ഞങ്ങൾ വണ്ടി ഡ്രൈവറോട് നേരത്തെ പോയിക്കോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നടന്നിട്ട് രാത്രി കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് ഏകദേശം നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ റൂമിലേക്ക് മനസ്സിലായത്. ഇതുപോലെ നടക്കാൻ തന്നെ തീരുമാനിച്ചു. നല്ല കാലാവസ്ഥയാണ്, അപ്പോൾ നടക്കാൻ തീരുമാനിച്ചു. ഇതാണ് നമ്മുടെ റൂമിനടുത്തുള്ള ഒരു ചെറിയൊരു ടൗൺ ഏരിയ. നമ്മളെ റൂമിനോട് ഇനിയിപ്പോൾ ഒരു കുറച്ചും കൂടി അങ്ങോട്ട് പോകാനുള്ളൂ. ആളുകളൊക്കെ പോകുന്നത് കാണുന്നത്. രാത്രി കാഴ്ച എന്ത് വൃത്തിയാണല്ലേ Georgia യുടെ രാത്രി കാഴ്ച. ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്, നോക്കണേ. ഈ ഒരു ഇതിൽ വാളില് കണ്ട ഡോഗ് പാർക്കിംഗ്.
അവിടെ കെട്ടിയിടും കെട്ടിയിടാൻ വേണ്ടി.
സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ വണ്ടി പാർക്കിംഗ് ചെയ്യാണ്ട്, കാരണം ഇവിടെ എല്ലാവരുടെ കയ്യിൽ ഇതുപോലെ തന്നെ ഡോഗ് ഉണ്ടാവും. അപ്പം അവരെ കടയിലൊക്കെ കയറുമ്പോൾ ഇവിടെ കെട്ടിടാനുള്ള അത് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഊക്കും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പാർക്കിംഗ്, ഡോഗ് പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മളൊരു പുതിയൊരു അനുഭവമാണ് ഇത് കാഴ്ച.
ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുന്ന ആൾക്കാർ പട്ടിണി അവിടെ കെട്ടിട്ടോളൂ.
അതിനിടയിൽ ഇതൊരു ഒരു അതൊരു സെലിബ്രേറ്റ് ആയിട്ടാണ്. അപ്പോൾ നമ്മളെ മുമ്പിലുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ കടയിൽ കയറി ഇറങ്ങുമ്പോഴേക്ക് കുട്ടികളൊക്കെ വന്ന് കുറേ രക്ഷിതാക്കളൊക്കെ വന്നിട്ട് അവർ അയാളെ കൂടെ വന്നിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കുന്നതും തിരക്കിലായിരുന്നു. ഏതാണെന്നറിയില്ല, ഏതോ കാര്യമായിട്ട് ഏതൊരു സെലിബ്രിറ്റിയാണ്, ഇനി വല്ല ടിക്ടോക്ക് ഹീറോ ആണോന്ന് അതും അറിയില്ല കേട്ടോ. ഓക്കെ, അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് ഭക്ഷണം കഴിച്ച് നേരെ റൂമിലേക്ക് പോകണം. അപ്പം ഭക്ഷണം കഴിക്കാൻ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ
მიღებს და გო გავგიჟდი ნახე. აა, ო, სვეტა ნახე რა ლამაზად გამო.
നമ്മൾ ഡിന്നറിനായിട്ട് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് നോക്കി. ഇതിനടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ട് അവിടെ കയറി. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ ഒരു പ്രായമായിട്ടുള്ളൊരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. ആ അമ്മൂമ്മ നമ്മളെ ഇന്ത്യക്കാരാണെന്നും അതുപോലെ തന്നെ ഇത് അബുദാബിയിൽ നിന്ന് വന്നവരാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് കുശലന്മാരെ നമ്മൾ എടുത്തുകൂടി. പിന്നെ അപ്പോൾ ഇവിടെ കുറേ ഇന്ത്യക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻസ് മറ്റേ ഇവിടെയുള്ള മെഡിക്കൽ സ്റ്റുഡൻസൊക്കെ ഇവിടെ പാർട്ട് ടൈമായിട്ടൊക്കെ ജോലി ചെയ്യാറുണ്ട്. ഞങ്ങൾ ഒന്ന് രണ്ടാൾക്കാരെ പരിചയപ്പെടുകയും ചെയ്തു. അപ്പം നല്ലൊരു ബില്ലായി. ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. ഒരു കറിയും പിന്നെ എന്താ പൊറോട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ചായയും എഴുപത്തഞ്ച് ജെല്ലായി. വലിയൊരു എമൗണ്ടാണ് രണ്ടുപേർക്ക് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു. ഞങ്ങൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം ഇവിടെ Georgia യിലുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ നിങ്ങളെ മുന്നിലെത്തുന്നവരെ ഞാൻ Haris Abdulla, harisonnet. Bye bye.